കലോത്സവം അടിപൊളിയാക്കാൻ കൊല്ലം ഒരുങ്ങുമ്പോൾ ഇത്തവണയും സ്വർണക്കപ്പിൽ മുത്തമിടുവാനുള്ള കഠിന പരിശ്രമത്തിലാണ് കോഴിക്കോട്ടെ വിദ്യാർത്ഥികൾ. വിശ്രമമില്ലാത്ത പരിശീലനവും ഉറച്ച ആത്മവിശ്വാസവുമാണ് ഇവരുടെ വിജയരഹസ്യം. സ്കൂൾ കലോത്സവം പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ സംഘനൃത്തത്തിന്റെ അവസാനഘട്ട പരിശീലനത്തിലാണ് സിൽവർ ഹിൽസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ.
കലോത്സവം അത് ഒരു കലാസമർപ്പണമാണ്.
വസന്തസുമങ്ങൾ വിടർന്നു പറന്നു രസിച്ചു രമിച്ചു ലയിച്ചു വലിഞ്ഞു.
സംഘനൃത്തം അരങ്ങിൽ കയറുമ്പോൾ മുഖമെഴുത്തും വസ്ത്രാലങ്കാരവും പോലെ തന്നെ സംഘത്തിന്റെ കയ്യും മെയ്യും മനസ്സും ഒന്നാകണം. എന്റെ ചുവട് പിഴച്ചാൽ അവളുടെ ഉള്ളു പിടയ്ക്കുമെന്ന ചിന്ത ഓരോരുത്തരിലും ഉണ്ടാവണം. വിശ്രമം മറന്നുള്ള പരിശീലനം തന്നെയാണ് ഇതിനെല്ലാമുള്ള ഏക പോംവഴി. കഠിന പരിശീലനത്തിനൊടുവിൽ ആത്മസമർപ്പണത്തോടെ വെക്കുന്ന ഒരു ചുവടും പിഴക്കില്ല.
ദ്രൗപദിയെ കണ്ടു പൊട്ടിത്തകർന്നു
Kozhikode silver hills higher secondary സ്കൂളിലെ ഈ പെൺപുലികൾ ആറു മാസം മുമ്പേ തന്നെ പരിശീലനം ആരംഭിച്ചു. ശാരീരികമായ എല്ലാ വേദനയും മറന്നുകൊണ്ട് അവസാനഘട്ട പരിശീലനത്തിലാണവർ. വിനീത് എന്ന ഈ പരിശീലകന്റെ സമ്പൂർണ്ണ നൃത്ത സമർപ്പണവും ഇവർക്ക് വലിയ കരുത്ത് പകരുന്നു.
ഇവർ ആ പരീക്ഷേൻ്റെ ഇടയിലും ക്ലാസ്സിൻ്റെ ഇടയിലുമൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് വേണ്ടിയിട്ട് സമയം ചിലവാക്കിയിട്ട് സിൻസിയറായിട്ട് പ്രാക്ടീസ് ചെയ്യണം. അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ. അപ്പോൾ കാലിനൊക്കെ സുഖമല്ലേ കുട്ടികൾക്ക്, എങ്കിൽ പോലും അവരത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരിക ചെയ്യുന്നത്. അപ്പോൾ ഹാർഡ് വർക്കാണ് ഞങ്ങൾ ചെയ്യുന്നത്, അതിനുള്ള റിസൾട്ട് കിട്ടണം ഞങ്ങൾക്ക്, അല്ലേ?
നർത്തകിയുടെ മുഖത്ത് മിന്നിമായുന്ന ഭാവങ്ങളാണ് വേദിയിലിരിക്കുന്നവരിലേക്ക് ആശയം കൈമാറുന്നത്. മഹാഭാരതത്തിലെ ഛായാമുഖി എന്ന കണ്ണാടി നൽകുന്ന ചില ഉൾക്കാഴ്ചകൾ ഇവരുടെ ഈ മുഖഭാവത്തിലൂടെയും മെയ് വഴക്കത്തിലൂടെയും വേണം കാണികളിലെത്താൻ.
ഇനിയിപ്പം സ്റ്റേറ്റിൽ കോഴിക്കോടിൻ്റെ പാർട്ടായിട്ട് കളിക്കാൻ പറ്റുന്നതിൽ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. ഞങ്ങൾ സിൽവർ ഹിൽസ് ഒരു പത്ത് വർഷമായിട്ട് പോകുന്നതാണ്. എപ്പോഴും കൊറിയോഗ്രാഫ് ചെയ്യുന്നത് വിനീത് സാറാണ്. ഞങ്ങൾക്ക് ഇപ്രാവശ്യം കോഴിക്കോടിന് പാർട്ടാവാൻ കഴിഞ്ഞു. അതിനൊക്കെ വലിയ സന്തോഷം. ഞങ്ങൾ എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു. പിന്നെ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് വരണമെന്ന്.
സംസ്ഥാന കലോത്സവങ്ങളിൽ തുടർച്ചയായി കലാകിരീടം ചൂടുന്നവരാണ് കോഴിക്കോട്ടെ വിദ്യാർത്ഥികൾ. സാഹിത്യത്തിന്റെ മാത്രമല്ല, കലയുടെ നഗരം കൂടെയാണ് കോഴിക്കോട്. പ്രതിസന്ധികളെയെല്ലാം ഊർജമാക്കിക്കൊണ്ടുള്ള ഇവരുടെ ഈ കഠിന പരിശ്രമത്തിന് അർഹമായ ഫലം തന്നെ ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസം ഈ കുട്ടികൾക്കുണ്ട്. കൊല്ലത്തെ കലാമാമാങ്കത്തിന് ഏറ്റുമുട്ടാൻ ഇവർ തയ്യാറായി കഴിഞ്ഞു. ഇത്തവണയും കപ്പും കൊണ്ടേ കോഴിക്കോട്ടേക്ക് മടങ്ങൂ എന്ന ഉറച്ച ആത്മവിശ്വാസം ഇവർക്കുണ്ട്. ക്യാമറാമാൻ സനിൽകുമാറിനൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.